കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
തെരുവുനായയുടെ ആക്രമണത്തിൽ പ്രഭാത സവാരിക്കിറങ്ങിയ വയോധികന് പരിക്കേറ്റു. ഉപ്പട ചെമ്പൻകൊല്ലി കരിമരത്ത് ഷാഹുൽ ഹമീദിനാണ് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിച്ച് ചികിത്സ നൽകി.
മലച്ചി പട്ടികവർഗ നഗറിന് സമീപത്ത് വെച്ചാണ് ഇയാൾക്ക് നേരെ തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. പുലർച്ചെ നമസ്കാരത്തിനായി പള്ളികളിൽ പോകുന്നവർ, മദ്രസ വിദ്യാർത്ഥികൾ, പ്രഭാത സവാരിക്കിറങ്ങുന്നവർ, സ്കൂൾ വിദ്യാർത്ഥികൾ, പകൽ സമയങ്ങളിൽ ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ എന്നിവർക്ക് നേരെ മലച്ചി നഗറിന് സമീപത്ത് വെച്ച് നിരന്തരമായി തെരുവുനായ്ക്കളുടെ ആക്രമണം ഉണ്ടാകുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തുനിന്നും നാളിതുവരെയായി യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കാത്ത അധികൃതരുടെ നിലപാടിൽ വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.